തുടക്കത്തിൽ തന്നെ കാണിക്കും നമ്മുടെ ചന്ദ്രനുണ്ട്. ചന്ദ്രനാണെങ്കിൽ പുതുതായിട്ട് യോഗ ക്ലാസ് തുടങ്ങാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണല്ലോ. അപ്പോൾ ചന്ദ്രയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ഇതിന് വേണ്ടിയിട്ട് വേണം, പരസ്യം പ്രിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഫോട്ടോ കൊടുക്കാനായിട്ട് വിളിച്ചോണ്ട് വരുന്നുണ്ട്. ചന്ദ്രനാണെങ്കിൽ ഒരു നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുകയുണ്ട്. ഇത് കണ്ട് രവീന്ദ്രൻ പറയണം, അല്ല ചന്ദ്രൻ, നീ എന്താ ഈ ഡ്രസ്സൊക്കെ ഇട്ടതിൽ ആദ്യമായിട്ടാണല്ലോ? അതെ, ഇത് പുതിയ ഡ്രസ്സാണ്. അതല്ല പറയുന്നത്, നിന്നെ ഈ കോലത്തിൽ ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പിന്നെ കാലം മാറുമ്പോഴേ കോലം മാറണം. പിന്നെ ഇത്രയും കാലം രവീന്ദ്രൻ്റെ ഭാര്യ ചന്ദ്രൻ എന്നല്ലേ ഞാൻ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇനി മുതൽ രവിയേട്ടൻ ചന്ദ്രയുടെ ഭർത്താവ് രവീന്ദ്രൻ എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. ഓ, അങ്ങനെയാണോ? ചന്ദ്രമതിയുടെ ഭർത്താവ് രവീന്ദ്രൻ എന്നറിയപ്പെടാൻ വേണ്ടി മാത്രം നീ എന്താ ചെയ്യാൻ പോകുന്നത്? അതെന്താണെന്നുള്ളതേ ഇപ്പം അറിയണ്ട. പിന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അറിഞ്ഞാൽ മതി. നമ്മുടെ കുടുംബത്തിന് അഭിമാനം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് മാത്രം നീ അറിഞ്ഞാൽ മതി. അഭിമാനമാണെങ്കിലും ഓക്കെ, അപമാനമാണെങ്കിലും വേണ്ട. ആ, നിങ്ങളിങ്ങനെ തന്നെ പറയും, എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് എന്തായാലും ഒരു വിഷമവും ഇല്ല. കുറച്ച് നാൾക്ക് കൊണ്ട് തന്നെ നമ്മുടെ അഭിമാനം പിന്നെ ഞാൻ കാരണം ഉയരാൻ പോകണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയണം കേട്ടോ. അങ്ങനെ വർഷയായിട്ട് പിന്നെ നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോവാണ്. അടുത്തായിട്ട് നമ്മുടെ രേവതി കാണിക്കുകയാണ്. രേവതി നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ സച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിമാരൊക്കെ പോവാണ്. അപ്പോൾ സച്ചിയോട് രേവതി പറയണത്, അത് ഒരു ചിട്ടിക്കാശിൻ്റെ ഒരു പ്രശ്നമുണ്ട് സച്ചിയേട്ടാ, അതൊന്ന് ഒത്തുതീർപ്പാക്കണം. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ, അതായത് ഈ മാസം നമ്മുടെ ഈ ഒരു ചേച്ചിക്ക് ചിട്ടിക്കാശ് കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ അവരോട് തിരിച്ച പൈസ ചോദിച്ചു. അപ്പോൾ നമ്മുടെ സുധിയുടെ കടയിൽ നിന്ന് വാങ്ങിയതിൻ്റെ പൈസ തിരിച്ചു ചോദിച്ചു. അപ്പോൾ നമ്മുടെ സുധിയുടെ കടയിൽ നിൽക്കുന്ന രണ്ട് പേരും പിടിച്ച് ഇവരെ കളിയാക്കുകയും ചെയ്തു. അപ്പോൾ ചിട്ടിക്കാശൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു തരണമെന്ന് പറയുന്നത് ന്യായമല്ലേ? അങ്ങനെ തിരിച്ച് തരുമോ കടയുടമകളെന്നുള്ളതും അറിയില്ല. എന്തായാലും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ന്യായമായിട്ട് തോന്നി. സ്വർണ്ണത്തിനൊക്കെ നമ്മൾ ചിട്ടി ചേരുന്നത് ചേരാറുണ്ടല്ലോ, അപ്പോൾ നമ്മൾ പിന്നീട് പോയിട്ട് പൈസ ചോദിക്കുന്ന സമയത്ത് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തരുമെന്നാണ് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഭാഗത്ത് ന്യായമുണ്ടെന്നാണ് തോന്നുന്നത്. ഇവരല്ലെങ്കിൽ പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. അവന് മറ്റുള്ളവരുടെ വിഷമത്തെക്കുറിച്ച് യാതൊരു ധാരണയില്ല. ഞാൻ തന്നെ പോയിട്ട് അത് മേടിച്ച് തരാമെന്ന് പറയണേ. കടയിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും സുധിയോട് പറയുകയാണ്, ഇവിടെ ആരാണ് രാജറാണി? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താടാ പ്രശ്നമുണ്ട്? ഈ ചേച്ചി നിൻ്റെ കടയിൽ ചിട്ടിക്കാശ് തന്നിട്ടുണ്ടോ? അവരുടെ കൊച്ചിനെ വയ്യ, അവർക്ക് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ചിട്ടിക്കാശ് തിരിച്ചു കൊടുക്കാനായിട്ട് ചോദിച്ചത്. നിനക്കൊന്ന് തിരിച്ചു തന്നാൽ മാത്രമല്ല നിന്നെ സ്റ്റാഫ് എന്തിനു പേര് അപമാനിച്ചതാണല്ലോ പറയുന്നത്. സച്ചി, നീ ഇവിടെ കിടന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഞങ്ങളുടെ കടയ്ക്ക് ചില റൂൾസൊക്കെ ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ പൈസ കൊടുത്ത് കട്ടെടുത്ത് നീ ഉണ്ടാക്കിയ ഈ ഒരു സാധനത്തിൽ നിൻ്റെ കടയോ? അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തെങ്കിലും തന്നെ ആവട്ടെ, എന്തായാലും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുകയാണെ. ഈ സമയത്ത് ശ്രുതി കയറി വരികയാണ്. ശ്രുതി പറയാം, ഒരു കാരണവശാലും ഈ ചിട്ടിക്കാശ് കൊടുക്കാൻ നിർവാഹമില്ല, കാരണം അവിടെ സാധനങ്ങളായിട്ട് മാത്രമേ അത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ സച്ചി പറയാം, എങ്കിൽ പിന്നെ സാധനങ്ങളായിട്ട് കൊടുക്ക്, എങ്കിൽ പിന്നെ അവർക്കത് മറിച്ച് വിറ്റിട്ട് ചെയ്യാമല്ലോ. അങ്ങനെയും പറ്റില്ല, അതൊരു സമയമുണ്ട്, ആ സമയത്ത് മാത്രമേ നറുക്കെടുത്തിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഞങ്ങളുടെ കടയുടെ റൂളാണെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചിൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാനുണ്ട്, കൊടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ പറയാം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാം, നീ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തോ, ഞങ്ങളൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ല, പക്ഷേ അച്ഛൻ്റെ പേരിലിരിക്കുന്ന ഈ ഒരു കടയില്ലേ അത് അച്ഛൻ നോക്കട്ടെ എന്ന് പറയണേ.
ഓ എത്ര രൂപയാണ് തറയാ തരാനുള്ളത്? ഇരുപത്തയ്യായിരം രൂപ, അത് തരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി നമ്മുടെ ലോക്കറിലിരിക്കുന്ന പൈസ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ആ പൈസ എടുത്ത് കൊച്ചിട്ട് സ്കൂൾ ഫീസ് അടച്ചിട്ടുണ്ടല്ലോ, ഒരു ലക്ഷം രൂപ കളവും പോയിട്ടുണ്ടല്ലോ. ശ്രുതി തന്നെ എടുത്തിട്ടുണ്ട്, കളവല്ല, ശ്രുതി തന്നെ എടുത്തതാണ്. അപ്പോൾ ആ പൈസ എന്തിനാ ശ്രുതി എടുക്കുന്നത്? അത് നമ്മൾ അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റിന് ആയിട്ട് വെച്ചിട്ടുള്ളതല്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനവരോട് സംസാരിക്കാം, നീ പൊക്കോ, ഞാൻ പൈസ ഇട്ടോളാം എന്ന് പറയണേ. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പൈസ കൊടുത്തിട്ട് വേണം ആ കൊച്ചിനെ കൊണ്ട് അവർക്ക് ആശുപത്രിയിലേക്ക് പോകാൻ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പൈസ ഇട്ടേ പറ്റുള്ളൂ എന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയാണ്, എന്തിനാ ശ്രുതി ഇതിനു വേണ്ടി പിടിവാശി പിടിക്കുന്നത്, നമുക്ക് എടുത്തങ്ങ് കൊടുത്താൽ പോരെ. ലോക്കർ തുറന്ന് പൈസ എടുക്കാൻ നോക്കുമ്പോഴോ പത്തിൻ്റെ പൈസ ഇല്ല അതിനകത്ത്. അയ്യോ ശ്രുതി ഇതിനകത്ത് പൈസ ഇല്ലല്ലോ. എന്നിട്ട് ശ്രുതി അങ്ങ് അലറാൻ തുടങ്ങുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ, അപ്പോൾ നമ്മുടെ സി സി ടി വി എല്ലാം നമ്മുടെ ശ്രുതി ശ്രുതി എററാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചി പറയാം, പൈസ എവിടെ പോകാനാട്ടാ, പൈസ പോയി, എങ്കിൽ പിന്നെ സി സി ടി വി നോക്കാൻ പറയണം. സി സി ടി വി നോക്കുമ്പോഴും എല്ലാം എററാക്കി വെച്ചിട്ട്, അയ്യോ ഈ പൈസ ആരോ എടുത്തതാണ്, ആ രാജാന്ന് റാണി എന്ന് പറയുന്ന സ്റ്റാഫുണ്ടല്ലോ, അവരാണ് അവിടെ താമസിച്ച് ജോലി ചെയ്യുന്നത്, അവരറിയാതെ പൈസ പോകില്ല, അവരായിരിക്കും എടുത്തതെന്നിട്ട് ശ്രുതിയും പറയണേ, അവരായിരിക്കും എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ നിങ്ങളായിരിക്കും എന്നിട്ട് നിങ്ങളുടെ മൺ അവരുടെ മണ്ടയ്ക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. ഈ സമയത്ത് ആ സ്ത്രീയും ചെക്കനും പറയുന്നുണ്ട്, ഞങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞങ്ങളിവിടെ താമസിച്ച് ജോലി ചെയ്യുന്നതല്ലേ, അങ്ങനെ പൈസ വല്ലതും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാം, നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ സച്ചി രേവതിയും പറഞ്ഞു, അവരെങ്ങനെ പൈസ മോഷ്ടിക്കുന്നവരായിട്ട് എനിക്ക് തോന്നുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാം, വേണ്ട വേണ്ട, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ഉണ്ട്, അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ നമ്മുടെ കടയെ അത് ബാധിക്കും, അത് മാത്രമല്ല നമ്മുടെ കടയുടെ സൽപ്പേരിന് ബാധിക്കുകയും ചെയ്യും. എന്നിട്ട് സച്ചി പറയാം, ആ ഇനിയിപ്പം നിങ്ങളുടെ പൈസ പോയാലും പോയില്ലെങ്കിലും നല്ലതല്ലേ, അവരുടെ പൈസ എന്തായാലും കൈയോടെ കൊടുക്കുമെന്ന് പറയട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, നിൻ്റെ മൂന്ന് ലക്ഷം രൂപയാണ് പോയി, നീ ഒരു കണ്ണിച്ചോര ഇല്ലാത്ത മാതിരി പറയല്ലേ, അപ്പോൾ ശ്രുതി സൂക്ഷിക്കാത്ത പോലെ പോവുക തന്നെ ചെയ്യും, നീ എന്നെ സൂക്ഷിക്കണമായിരുന്നു, അല്ലാതെ കടയിൽ തന്നെ വെച്ചിട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും നീ ഇനി പറയണ്ട, നീ അവർക്ക് കൊടുക്കാനുള്ള ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുമെന്ന് പറയണേ. എന്നിട്ട് ശ്രുതിയെ കൊണ്ട് ഇരുപത്തയ്യായിരം രൂപ കൊടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി വീട്ടിലേക്ക് വരികയാണ്. സച്ചിയിലേക്ക് സച്ചി വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ കടയിൽ നിന്ന് ഇതുപോലെ പൈസ പോയ കഥയെല്ലാം വീട്ടിലെല്ലാവരോടും പറയുകയാണ്. ഈ സമയം ശ്രുതിയും ശ്രുതിയും കൂടെ കയറി വരിക. അപ്പോൾ ശ്രുതിയോടും ശ്രുതിയോടും എല്ലാവരോടും ചോദിക്കുകയാണ്, നമ്മുടെ കടയിൽ നിന്ന് പൈസ പോയായിരുന്നു. അപ്പോൾ ശ്രുതി പറയാണ്, അതെ സച്ചി, അവിടെ നടന്ന കാര്യം വലിയ പുള്ളി തെറ്റാതെ ഇവിടെ എത്തിച്ചുല്ലേ, ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞെത്തിക്കുന്നത് ശരിയാണോ? ഞാൻ തേടി കണ്ടുപിടിച്ചൊന്നുമല്ലല്ലോ, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഒട്ടും മായം ചേർക്കാതെയല്ലേ വന്ന് പറയുന്നത്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് തീർക്കാൻ അറിയില്ലേ, അവിടെ വന്ന് എല്ലാവരോടും പറയേണ്ടതിന് വല്ല കാര്യമുണ്ടോ? ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ അറിയേണ്ട വല്ല കാര്യമുണ്ടോ? മോളെ അങ്ങനെ പറയരുത്, അവൻ അറിഞ്ഞ കാര്യം അവൻ വന്ന് പറഞ്ഞു, നമ്മൾ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ കാര്യവും അറിഞ്ഞിരിക്കണം. അപ്പോൾ ചന്ദ്ര പറയാം, ആയിരിക്കും, ആ പെണ്ണിനെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കള്ളലക്ഷണം തോന്നിയിട്ടുണ്ടായിരുന്നു, ആ പെണ്ണ് കക്കാനും മടിക്കില്ല, കണ്ണി കണ്ടവരൊക്കെ ഊരും പേരും അറിയാത്തവരൊക്കെ പിടിച്ച് ജോലിക്കിടുമ്പോൾ ഇതുപോലെ ഇരിക്കും. എൻ്റെ സുധി, നിനക്കൊരു ശ്രദ്ധയില്ലേ, നീ എവിടെയാണ് താക്കോൽ വെച്ചത്? അതേ കടയിൽ തന്നെയാണ് അമ്മ വെച്ചത്. എന്നാലും എനിക്ക് ചെറിയൊരു സംശയം. ആരോടാ അമ്മ അമ്മയ്ക്ക് സംശയം? ഇവളോട് തന്നെ, ഈ പാർലറുകാരോട് തന്നെ. ഇവളാണ് ആ പൈസ കട്ടതെങ്കിലോ? ആൻറ്റി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങളുടെ കടയിലെ പൈസ ഞങ്ങൾ എന്തിനാ കക്കുന്നത്?
ആരുടെ കടയിൽ? എൻ്റെ ഭർത്താവിൻ്റെ പൈസ കൊണ്ട് എൻ്റെ മകൻ തുടങ്ങി നിൻ്റെ കടയെന്ന് പറയുന്ന ഒരു അധികാരവും നിനക്കില്ല. നീ ഇവിടെ കല്യാണം നടത്തിയതും കള്ളം പറഞ്ഞിട്ടല്ലേ. അപ്പോൾ ഈ നിസ്സാര കാര്യമൊക്കെ ചെയ്യാൻ നിനക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈ സമയത്ത് രവീന്ദ്രൻ പറയണം, ചന്ദ്രൻ നീ എന്തൊക്കെയാണ് പറയുന്നത്? നമ്മുടെ വീട്ടിലെ മരുമകളെ കുറിച്ചാണ് നീ സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്നതല്ലല്ലോ, അവളുടെ സ്വഭാവത്തിന് എന്ത് തന്നെ അവൾ ചെയ്യുമല്ലോ എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും ചന്ദ്രൻ ഈ വിഷയം ഇവിടെ നിർത്തിക്കോ. ഇനി ഇത് പറഞ്ഞ് കാട് കയറാൻ നിൽക്കണ്ട. എൻ്റെ വായടപ്പിക്കാനല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ധൃതി. നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയണേ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ സച്ചി പറയാണ്, എനിക്ക് സംശയം മറ്റൊരാളെ, കുറേ നേരമായിട്ട് എനിക്ക് സംശയമുണ്ട്, ഈ സുധിയെ തന്നെയാണ്. പണ്ട് തൊട്ടേ ഇവൻ പൈസ കണ്ടെടുത്തിട്ട് ഓടും. ഇങ്ങനെയുള്ള അവൻ ലോക്കറിൽ വെച്ച പൈസ ഒരു പക്ഷേ പാർലറമ്മ എടുത്ത് അറിയാതെ എടുത്തിട്ട് ഓടിയതാണെങ്കിലും നീ എന്താണ് ഈ പറയുന്നത്? ബാധിക്കപ്പെട്ടവരെ ഞാൻ തന്നെ ഞങ്ങൾ തന്നെയാണ്. എന്നിട്ട് ഞങ്ങളുടെ പേരിൽ ഈ ഇതെല്ലാം വാരിയിടുന്നോ? ഞങ്ങളെന്തിനാണ് ഞങ്ങളുടെ സാധനം തന്നെ എടുത്തിട്ട് പോകുന്നത്? പൈസയ്ക്ക് വല്ല ആവശ്യം ഉണ്ടാവും നിനക്ക്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയണം, ആവശ്യമില്ലാതെ കഴിഞ്ഞൊന്നും പറഞ്ഞിട്ട് വെറുതെ ശ്രുതി ഇൻസൾട്ട് ചെയ്യാൻ നിൽക്കണ്ട ആൻറ്റി, ഞാനൊരിക്കലും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ദേഷ്യത്തിൽ അങ്ങ് റൂമിലേക്ക് കയറിപ്പോയിട്ട് ബാഗ് അങ്ങ് എടുത്ത് എറിയണം. നീ എന്തിനാണ് ഇതുപോലെ ചൂടാവുന്നത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ശ്രുതി? നിന്നെ കല്യാണം കല്യാണം കഴിച്ചോണ്ട് നിൻ്റെ അമ്മ പറയുന്ന മുഴുവൻ ഞാൻ കേൾക്കണമെന്നുണ്ടോ? നിന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് ഇത്രയും പറഞ്ഞിട്ട് നീ വല്ലതും ചെയ്തോ? നീ വല്ലതും കേട്ടോണ്ട് നിന്നല്ലേ ഉള്ളൂ. ഞങ്ങളുടെ പൈസ ഞങ്ങൾ സംസാരിച്ച് തീർത്തോളാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കണ്ടിട്ട് എന്തോ പോലെ തോന്നി. പണ്ട് തൊട്ട് ഞാനങ്ങനെ അമ്മ പറഞ്ഞ് ഞാൻ അപ്പുറത്തേക്കൊന്നും ചെയ്യാറില്ല, അങ്ങനെ ആയിപ്പോയി. ഞാൻ പെട്ടെന്നൊന്നും മാറാൻ എന്നെ കൊണ്ടാവില്ല. അമ്മ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ? പിന്നെ നിൻ്റെ അമ്മ മാത്രമുണ്ട് ലോകത്ത് സ്വന്തം മകന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്. എല്ലാ പാരൻസും അവരുടെ മക്കൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യും, അത് വലിയ വിഷയമൊന്നുമല്ല. ഞാൻ നിന്നെ കെട്ടാൻ വേണ്ടിയിട്ട് എന്തോരം നുണകളാണ് പറഞ്ഞത്. അതിനുശേഷം നിൻ്റെ ഓരോ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്. എന്നിട്ട് നീ എന്നോട് ഒരു തരത്തിലും സ്നേഹം കാണിക്കുന്നില്ല. നിനക്ക് എന്ത് പറഞ്ഞാലും അമ്മ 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 എന്നുള്ള വാക്കൊന്ന് നിർത്താവോ? നിൻ്റെ ജീവിതത്തിൽ സമാധാനം കിട്ടണമെങ്കിൽ നീ ഈ വാക്കൊന്ന് നിർത്തണം. അമ്മ കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കേൾക്കട്ടെ അവർ. അല്ലെങ്കിൽ തന്നെ എനിക്കിവരെ പേടിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരാവശ്യമില്ല. ഇങ്ങനെ ഇവിടെ തൂങ്ങിപ്പിടിച്ച് ജീവിക്കുന്നതിലും ഭേദം ഇറങ്ങിപ്പോവാണ്. അപ്പോൾ രേവതിയും ശ്രുതിയും ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിൽക്കുമോ? രേവതിയും വർഷയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇനി നിന്നെ സപ്പോർട്ട് ചെയ്യാൻ നോക്കാം, പക്ഷേ ഞാൻ അമ്മ പറഞ്ഞൊന്നും കാര്യമാക്കിയിട്ടില്ലല്ലോ. ഞാൻ എങ്കിലും ഒരു കാര്യം ചോദിക്കട്ടെ, അല്ല നീ പൈസ പോയെങ്കിൽ അത് ഞാനെടുത്തതാണെന്നൊക്കെ ശ്രുതി എടുത്തതാണെങ്കിലും ഞങ്ങളുടെ പ്രശ്നമാണെന്നുള്ള അമ്മയോട് പറയാൻ പറഞ്ഞില്ല. അപ്പം നീ നമ്മുടെ പൈസ എടുത്തതെന്ന് ചോദിക്കുന്നത് ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരണേ. ശ്രുതി നീ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല എനിക്കങ്ങ് തോന്നി അതുകൊണ്ട് പറഞ്ഞത്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോവുകയാണേ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി വന്നിട്ട് സച്ചിയോട് പറയാണ്, അവരുടെ പൈസ എന്നാലും ഏത് വഴിക്കായിരിക്കും സച്ചേട്ടാ പോയത്? നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ? എൻ്റെ പൊന്നു രേവതി, അവരായി അവരുടെ പാടായി, നീ ഒന്ന് മിണ്ടാതിരിക്കും. ഇപ്പോൾ തന്നെ ആ പാർലർ അടുത്ത് വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത് നീ കണ്ടതില്ലേ? നമ്മളെന്തിനാ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്നത്? അവരായി അവരെ പാടായി. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇതിൽ ശ്രുതിയോ ശ്രുതിയോ ബന്ധപ്പെട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ പാർലറമ്മയെ പറ്റിച്ചിട്ട് ശ്രുതിയായിരിക്കും ആ പൈസയും കൊണ്ട് മുങ്ങിയിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ശ്രുതിയെ പറ്റിച്ചിട്ട് പാർലർ എടുത്ത് പൈസയും കൊണ്ട് പോയിട്ടുണ്ടാവും. പാർലർ എടുത്ത് ഒരു കള്ളി തന്നെയാണല്ലോ. പക്ഷേ എന്ന് തന്നെ ആയിരുന്നാലും പൈസയൊക്കെ എടുത്തിട്ട് പോവോ? വിശ്വസിക്കാൻ പറ്റില്ല രേവതി. അവരുടെ ഒരു ചരിത്രം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ ഇതും അതിൻ്റെ അപ്പുറവും ചെയ്യും. എന്തായാലും നമുക്കതിന് പുറമെ വമ്പുമായിട്ട് പോകണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ ദേവുവിൻ്റെ ഭർത്താവ് പിന്നെ വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ സംസാരിക്കാനുണ്ട്. അപ്പോൾ ദേവുവിൻ്റെ കൂടെ ചെല്ലാനാണ് അവനൊക്കെ ഇതൊക്കെ ചെയ്യാനറിയോ? അല്ല സച്ചേട്ടാ, നിനക്ക് നിങ്ങൾക്കിപ്പോൾ അവനെ ഇഷ്ടമാണോ? അപ്പോൾ സച്ചി പറയാം, അത് പിന്നെ കല്യാണത്തിന് മുമ്പ് എനിക്ക് അവനെ ഇഷ്ടമല്ല, കല്യാണത്തിന് ശേഷം ഞാനതെല്ലാം മറന്നു, നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവല്ലേ, അതുകൊണ്ട് ഞാനതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി, ഞാൻ പോകുന്നൊന്നുമില്ല, എന്നാലും അവർ പറഞ്ഞു വിട്ടിട്ട് വരാമെന്ന് പറയണേ. ആ ബാക്കിയൊക്കെ നിൻ്റെ ഇഷ്ടമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലൊരു മനുഷ്യനാണല്ലോ സച്ചി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയെ കാണിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വർഷയെ കാണിക്കുകയാണ്. വർഷമാണെങ്കിലോ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് സാമ്പിൾ കാർഡൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിലേതാ ഇഷ്ടപ്പെട്ടതെന്ന് രേവതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ വർഷേ ഞാൻ സെലക്ട് ചെയ്തത് ശരിയാവില്ല, നീ ശ്രീകാന്തും കൂടെ സെലക്ട് ചെയ്തോ. ഏ അവനെ ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല, ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്ന പോലും അവനിഷ്ടമല്ല, പിന്നെന്തിനാണ് ഞാൻ അവനെ ഉൾക്കൊള്ളിക്കുന്നത്, ചേച്ചി എന്തായാലും പറയതിൽ ഏതാ നല്ലത്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്താ എടുത്ത് ഇവിടെ? അപ്പോൾ വർഷയുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനം തുടങ്ങിയിട്ടുണ്ട്, പിന്നല്ലാതെ നിങ്ങൾ രണ്ടായിരം കൂടെ ചേർന്നിട്ട് തിരഞ്ഞെടുക്കാൻ പറയുകയാണേ. ഇത് കേട്ട് ശ്രീകാന്ത് പറയണേ, എനിക്ക് ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിനോട് ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് എന്നെ പ്രതീക്ഷിക്കേണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറയാണ്, അങ്ങനെയൊന്നും പറയരുത് ശ്രീകാന്തേ, വർഷം ഒരു കാര്യം തുടങ്ങുമ്പോൾ അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വർഷ ശ്രീകാന്ത് വേണം വർഷയുടെ കൂടെ നിൽക്കാൻ. ചേച്ചി ചേച്ചി ഭയങ്കര ഇമോഷണൽ ഫൂൾ ഫൂളാണ് ചേച്ചി, ഇവൾ പറയുന്നതൊക്കെ വിശ്വസിക്കുക. അപ്പോഴേക്ക് ചന്ദ്ര വരികയാണ്. എന്തായാലും ആൻറ്റി വന്നല്ലോ, ആൻറ്റി പറ ആൻറ്റി, ഈ മൂന്ന് കാർഡിൽ ഏത് കാർഡ് ആൻറ്റിക്ക് കൂടുതൽ ഇഷ്ടമായി? നമ്മുടെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്, അതിൻ്റെയാണെന്ന് പറയാണ്. മോൾക്ക് എന്തായാലും നല്ല വിവരമുണ്ട്, മോ എന്നോട് ചോദിച്ചാൽ കൃത്യമായിട്ട് കാർഡ് ഞാൻ എടുത്തിരുന്നെന്ന് അറിയാമല്ലോ, അതുകൊണ്ടാണല്ലേ മോൾ എന്നെ കാണിച്ചതെന്ന് പറയണേ. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ട കാർഡ് ഇതാണ്. ഓ ഇതാണോ ആൻറ്റി ഈ കാർഡ്? ആക്ച്വലി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല, ഞാൻ മാറ്റി വെച്ചൊരു കാർഡായിരുന്നു, അത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്തല്ലോ ആൻറ്റി എന്ന് പറയണേ. അതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഈ സമയം ചന്ദ്ര പറയും, പിന്നെന്തിനാ എനിക്ക് എന്ത് കൊണ്ട് തന്നത്? അത് പിന്നെ ആൻറ്റിക്ക് എന്തായാലും ഓൾഡായിട്ടുള്ള ബുദ്ധിയുള്ളൂ എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, ആൻറ്റി തന്നെ പലതവണ ഇതുപോലെ വിഡ്ഢിത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മനഃപൂർവ്വം തന്നെയാണെന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാം, അതെന്തായാലും മോള് പറഞ്ഞത് കറക്റ്റാണ്, അവൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്കിളെടുക്ക്, ഞാനില്ല മോളെ, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ശ്രുതി വരികയാണ്, സുചേട്ടാ നിങ്ങളെങ്കിലും എനിക്കൊരു ഹെൽപ്പ് ചെയ്തില്ല, ഇഷ്ടപ്പെട്ട ഒരു കാർഡ് എടുത്ത് തരുമെന്ന് പറയണേ. വേണ്ട സുചേട്ടാ, അത് നിങ്ങൾക്ക് ശരിയാവില്ലെന്ന് പറയണേ. ഇതിട്ട് ശ്രുതി പറയണം, അയ്യോ ഞാൻ എന്തോരം ഡിഗ്രി എടുത്തിട്ടുണ്ടെന്ന് അറിയാവോ, എനിക്കെല്ലാം അറിയാം, ഞാൻ ചെയ്തു തരും, അങ്ങനെ ചില കാര്യങ്ങൾ ചിലർക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് പോകണം. അതെന്താണ് അവൾ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? അവൾ പറഞ്ഞ ശരിയാ, നിനക്കത് പറ്റില്ല എന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അവൾ എന്തുട്ടാ പറഞ്ഞത്, അവൾ എന്തിനാ ഇങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ചോദിക്കുകയാണ്. നിനക്കൊന്നും മനസ്സിലാവില്ലടാ എന്ന് പറഞ്ഞിട്ട് അവരും ഇറങ്ങി അങ്ങ് പോകണം. അപ്പോൾ ശ്രുതിക്ക് അങ്ങ് ഭ്രാന്താവണം കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി വരുന്നുണ്ട്, എന്താണ് നീ ഇവിടെ നിന്ന് പിറുപിറുക്കുന്നത്? അല്ലടാ ഞാൻ കയറി വന്നപ്പോഴേക്കും വർഷനോട് ചോദിക്കാൻ വന്നത്, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറിപ്പോയടാ. എല്ലാവരും അതിനെക്കുറിച്ച് തന്നെ പിന്നെ പറയുകയും ചെയ്യുന്നു, എന്താ എന്താ കാര്യം ചോദിക്കണം. അപ്പോൾ സച്ചി പറയാം, ഓ അതാണോ, ആ നമ്മുടെ വർഷയുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോകണം, അതിൻ്റെ കാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അതുകൊണ്ടാണ് നിന്നോട് ചോദിക്കേണ്ടതെന്ന് പറഞ്ഞത്. അതിൽ നിനക്ക് വലിയ ടാലൻ്റ് ഒന്നുമില്ല, എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. എടാ വിദ്യാഭ്യാസം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും എല്ലാ കഴിവൊന്നുമില്ല, നിനക്ക് എന്തായാലും അങ്ങനത്തെ കഴിവൊന്നുമില്ല എന്ന് എനിക്കറിയാമെന്ന് പറയുകയാണെ. ഇത് ശ്രുതിക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് തോന്നുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുകയാണ്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് നമുക്ക് അടുത്തിരുന്ന് നോക്കാം. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.